3 മാസം എടുത്ത് പണിത ഒരു വർക്കാണ്.
ഉം. വിളക്കല്ലേ?
ആ, കാണുന്നവർക്ക് നിസ്സാര. എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഇതുപോലത്തെ ഈ ചിരട്ട കൊണ്ടാണ് നമ്മൾ ഈ കാണുന്ന സാധനങ്ങളെല്ലാം ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്.
ഉം.
ഒരുപാട് സമയം എടുത്താണ് ഇത് ചെയ്തത്. മെഷീൻ വർക്കൊന്നുമല്ല, നമ്മൾ കൈകൊണ്ടുള്ള ഇതാണ്.
ഉം. ഉം.
ഞാനെങ്ങും പഠിക്കാൻ പോയിട്ടില്ല ഇത് ഈ വർക്ക് ചെയ്യാനായിട്ട്.
ഉം. ഉം.
എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ ചെയ്താണ്. എനിക്ക് വിഷമം വന്നുപോയി.
ഉം.
നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയിട്ട് എല്ലാവരും വന്നു അത് നിസ്സാരം. നമ്മൾ ഈ ഇവിടെ കിടക്കുന്ന ഈ ചിരട്ട പോലെ എന്നോട് ചോദിക്കുകയാണ്, ഇത് ചിരട്ടയല്ലേ? ആ, ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ഗുരുദേവനാണ്.
ഉം. ഉം.
ഇത് കൊല്ലത്തുനിന്ന് വന്ന് എനിക്ക് ഓർഡർ തന്നതാണ്.
അല്ലേ?
ആ, ഇത് പൊട്ടിച്ചോണ്ടിരിക്കുകയാണ്.
ഈ മുഖമാണോ ആദ്യം ചെയ്യുന്നത്?
ഞാൻ ആദ്യം ചെയ്യുന്ന മുഖമാണ് ചെയ്യുന്നത്. ഇത് ഒരുപാട് ആൾക്കാർ ഇത് കാണാൻ വരുന്നുണ്ട്.
ഉം. ഉം.
ഇങ്ങനെ ചിരട്ടയിൽ പണിതിട്ടില്ലെന്നാണ് അവർ പറയുന്നത്.
ഉം.
അപ്പോൾ ഇത് പണിത് കഴിഞ്ഞപ്പോഴാണ് എല്ലാവരും പറയുന്നത് ഒരു കൃഷ്ണനെ പണിയാൻ പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെ എടുത്താണ്. ഇതും ഫുൾ ഇതൊരു 1.5 മാസം മിച്ചം എടുത്ത വർക്കാണ്.
ഇതൊക്കെ ഒരുപാട് സമയം എടുക്കത്തില്ലേ? 1.5 മാസം എടുത്തു.
1.5 മാസം മിച്ചം എടുത്താണ്. ഈ വിരൽ വരെ ഈ ചിരട്ടയാണ്.
ഇത്രയും ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തല്ലേ?
ആ, ഇത് ഓരോ പീസ് ഈ ചെറിയ ഇത് പണിത് കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവർക്കും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു.
ഉം. ഉം.
ഒരുപാട് പേര് വന്ന് ഫോട്ടോ എടുക്കുന്നു, എല്ലാം നല്ലതാന്ന് പറയുന്നു, വില പറയുന്നു, കൊടുക്കുന്നു എന്ന് ചോദിക്കുന്നു.
ഉം. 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 ഇതിന് എത്ര പൊക്കമുണ്ട്?
6 അടി പൊക്കം.
ഉം. ഇതാ ചേട്ടൻ ഒരുപാട് സമയം എടുത്ത് ചെയ്തതല്ലേ?
3 മാസം എടുത്ത് പണിത ഒരു വർക്ക്.
ഉം.